നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള ജേണലിസ്റ്റ് യൂണിയൻ (KJU) Nilambur മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ ഉദ്ഘാടനം ചെയ്തു.
വരുന്ന മെയ് മാസം നമ്മൾ നമ്മുടെ പ്രവർത്തന പന്ഥാവിൽ 25 വർഷം രജത ജൂബിലിയുടെ നിറവിലേക്ക് കടക്കുകയാണ്. ഈ സംഘടനയുടെ ഈ കഴിഞ്ഞ 25 വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ നിരവധി ഘട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ടും പിന്നോട്ടും പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ജില്ലയിലെ ലേഖകന്മാർക്ക് മാത്രമായിട്ട് രൂപീകൃതമായ സംഘടനയാണെങ്കിൽ പോലും ജില്ലാ ലേഖകന്മാർ മാത്രമാണ് ആ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചതെങ്കിൽ, ആ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പിന്നോക്കം പോയപ്പോൾ നിലവിലുള്ള അന്നത്തെ സംസ്ഥാന നേതൃത്വം ജി പ്രഭാകരൻ സാറിന്റെ നേതൃത്വത്തിലുള്ള, ഇപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ കൂടി ഈ സംഘടനയ്ക്കകത്ത് ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളെപ്പോലുള്ള പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് കൂടി സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടനയിൽ അംഗത്വം കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. നമ്മുടെ സംഘടനയിൽ 2011-ൽ ചാലക്കുടിയിൽ നടന്ന അഞ്ചാമത് സംസ്ഥാന സമ്മേളനമാണ് ഈ സംഘടനയ്ക്ക് ഇന്നത്തെ തലത്തിലേക്ക് വളരുന്നതിനുള്ള അടിത്തറ ഒരുക്കിയത്. ചാലക്കുടി സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഏതാണ്ട് പത്തനംതിട്ട ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും മാത്രമായിരുന്നു ആ സംഘടനയ്ക്ക് അന്ന് ജില്ലാ കമ്മിറ്റികൾ ഉണ്ടായിരുന്നത്. രണ്ട് ജില്ലയിൽ മാത്രം ജില്ലാ കമ്മിറ്റി. എന്നെ പോലെ എറണാകുളം ജില്ലയിൽ നിന്ന് കുറച്ചാളുകൾ ജില്ലാ കമ്മിറ്റി പോലും ഇല്ലാതെ പ്രാഥമികമായ അംഗത്വം എടുത്തിട്ടുണ്ട്. അന്ന് സി വി മിത്രൻ ചേട്ടൻ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് മിത്രൻ ചേട്ടൻ പറഞ്ഞതിന്റെ പ്രകാരം വ്യക്തിപരമായ സൗഹൃദം വെച്ച് ആ സംഘടനയ്ക്കകത്ത് ഞാനുൾപ്പെടെയുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകർ ആലുവയിൽ നിന്ന് മെമ്പർഷിപ്പ് എടുത്തു.
നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സുരേഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ, സെക്രട്ടറി കാർത്തി കൃഷ്ണ, രാജഗോപാൽ, സമീർ പുളിക്കൽ എന്നിവർ സംസാരിച്ചു. പുതിയ മേഖലാ ഭാരവാഹികളെ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
ഫോട്ടോ ഉണ്ട്.
രണ്ടുണ്ടോ?
ഓക്കെ.
നമ്മുടെ ഈ മാത്സ് പഠിക്കാനുള്ള നമുക്ക് മെനക്കെട്ട്.
പ്രസിഡന്റായി രാജഗോപാൽ, സെക്രട്ടറിയായി സമീർ പുളിക്കൽ, ട്രഷററായി ജിജു തോമസ് എന്നിവരെ തെരഞ്ഞെടുത്തു. റിൻഷാദ്, ഹരിദാസ് എടക്കര എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ചെറിയാൻ വണ്ടൂർ, സുനിൽ ബാബു എടവണ്ണ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News bureau, Nilambur.